ഇന്നത്തെ വീഡിയോയിൽ ഒരു റൈസ് പ്രിപ്പറേഷൻ ആയാലോ. നമ്മൾ ബിരിയാണി ഒന്നും പറയുന്നില്ല കേട്ടോ, ജസ്റ്റ് ഒരു റൈസ് കൊണ്ടുള്ളൊരു വിഭവം കഴിച്ചു നോക്കിയാലോ. നല്ല അടിപൊളി സ്മൂത്ത് സാധനം കേട്ടോ. ഒരു കുക്കറിൽ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റൈസ്. അതാണ് ബീഫിലോ മട്ടനിലോ ചിക്കനിലോ എന്തിൽ വേണേലും ഈ ഒരു രീതി വെച്ചിട്ട് ചെയ്യട്ടോ. കാണുമ്പോൾ തന്നെ നല്ല രസമല്ലേ? അപ്പോൾ വീഡിയോ വേണേൽ കണ്ടോളി. ഇതൊരു കുക്കിംഗ് റെസിപ്പി ആയിട്ട് നിങ്ങൾ കാണണ്ട, ഒരു വീട്ടിൽ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാധനം. അപ്പോൾ വീഡിയോ കാണാൻ ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് കണ്ട് കൂടെ വന്നോളൂ കേട്ടോ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോയാലോ. ഞാൻ വല്ലതും കൊണ്ട് കഴിക്കട്ടെ, വല്ല വീഡിയോ കണ്ടോളൂ കേട്ടോ. കുറച്ച് മട്ടൺ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി ഒരു 5-6 അല്ലി വെള്ളുള്ളി, ഒരു കഷ്ണം ഇഞ്ചിയും ഒരു 3-4 പച്ചമുളക് എരിവിനനുസരിച്ച്, പിന്നെ ഒരു തക്കാളി ഞാൻ ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു വലിയ ഉള്ളിയുടെ ഒരു പകുതി മതി, ഉള്ളി വളരെ കുറച്ച്. പിന്നെ നമ്മളെ മല്ലിയില പുതിനയില ഇത്രയും സാധനം ചേർത്ത് ഇനി പൊടികൾ ചേർക്കുക. ഒരു 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടി ഞാൻ തീരെ ചേർക്കുന്നില്ല. കുറച്ച് മല്ലിപ്പൊടി വേണം കേട്ടോ. നമ്മൾ പച്ചമല്ലിപ്പൊടിയാണെങ്കിൽ അത്രയും നല്ലത്. പിന്നെ ഇത് ഗരം മസാലപ്പൊടി, നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ച ഗരം മസാലേൻ്റെ പൊടിയാണ് കേട്ടോ, അതാണ് അങ്ങനെ കാണുന്നത്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, കല്ലുപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി എന്താണ്, കുറച്ച് തൈര് ഉണ്ടെങ്കിൽ ചേർക്കുക. ഒരു 2 സ്പൂണോളം തൈര് ഞാൻ ചേർത്തിട്ടുണ്ട് കേട്ടോ. മട്ടൻ കള്ളി ഒരു പിടി മട്ടനേ ഉള്ളൂ, വളരെ കുറച്ച് മട്ടൻ, ഒരു 100-200 ഗ്രാം ഉണ്ടാവും. അത് നന്നായിട്ട് ഇതങ്ങനെ കൈകൊണ്ട് മിക്സ് ചെയ്തെടുക്കുക. ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു മഴക്കാലൊക്കെ അല്ലേ, അപ്പം വീട്ടിലൊക്കെ സൂപ്പൊക്കെ ഉണ്ടാക്കും. അപ്പോൾ അതിന് കുറച്ച് എല്ലൊക്കെ വാങ്ങിയിരുന്നു. അപ്പോൾ നട്ടലിൻ്റെയൊക്കെ എല്ല് അതിന് കുറച്ച് ചെത്തിയെടുത്ത മട്ടൻ്റെ ഇറച്ചിയാണ്. നമ്മൾ സൂപ്പിൽ വെറുതെ മീറ്റും കൂടിയിട്ട് കൊഴുപ്പ് കൂട്ടണ്ട വിചാരിച്ചു അതിങ്ങനെ ചെത്തിയെടുത്ത് എന്തെങ്കിലുമൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ഒരു മക്കൾക്കൊരു റൈസ് ഉണ്ടാക്കി കൊടുക്കാന്ന് വിചാരിച്ചു. അപ്പോൾ അത് ഒന്ന് മിക്സ് ചെയ്ത് കുക്കറിലൊന്ന് വേവിച്ചെടുക്കാൻ പോകണം. ഒരു 3-4 വിസിൽ, എത്ര വിസിലുണ്ടോ ഞാൻ പറയില്ല, മട്ടൻ വേവാനുള്ള വിസിൽ. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് വേവിച്ചെടുത്ത്, വെള്ളം ഒഴിച്ചിട്ടുണ്ട്, അത് വേവിച്ചെടുത്താണ് കാണുന്നത്. ഇനി നമ്മളിതിലേക്ക് അരി ചേർക്കണം. അപ്പോൾ ഞാൻ നമ്മളെ ബിരിയാണിയൊക്കെ ഉണ്ടാക്കാൻ എടുക്കുന്ന കൈമ റൈസ് ഇല്ലേ, അതാണ് ചേർത്തത്. അപ്പോൾ അതിൻ്റെ വെള്ളത്തിൻ്റെ അളവെന്ന് വെച്ചാൽ ഒരു ഗ്ലാസ് അരിക്ക് ഒരു 1.5 ഉള്ള വെള്ളം, ആ ഒരു അളവ് തന്നെ. അപ്പോൾ എന്തായാലും നമ്മൾ മട്ടൺ വേവിക്കുമ്പോൾ ഉള്ള വെള്ളം ഉണ്ടല്ലോ, മട്ടണോ ബീഫ് എന്തായാലും അത് വേവിക്കുമ്പോൾ കുറച്ച് വെള്ളം, അപ്പോൾ ആ ഒരു വെള്ളം കൂടി കണക്കാക്കിയിട്ട് വെള്ളം ഒഴിക്കുക. മാക്സിമം ഒരു 1.5, കുറച്ച് കൂടുതൽ ആ ഒരു ലെവലിൽ മതി വെള്ളം അല്ലേ. ഇനി നമുക്ക് ഉപ്പൊക്കെ ചേർക്കണം വേണമെങ്കിൽ, ഇപ്പോൾ നമ്മൾ ഓൾറെഡി ഉപ്പ് ചേർത്തിന്, അപ്പോൾ നോക്കിയിട്ട് ഉപ്പൊക്കെ ചേർക്കുക. പിന്നെ 1-2 കുറച്ച് ഐറ്റംസ് കൂടി വേണമെങ്കിൽ ചേർക്കാം. പിന്നെ മട്ടൻ്റെ നെയ്യായിട്ട് അതിൽ കാണും, നമ്മൾ വേറെ ഓയിലൊന്നും ചേർത്തില്ല ഇതുവരെ. മട്ടനെ കുറച്ച് നല്ല എല്ലും വന്ന പീസൊക്കെ കുറച്ച് നെയ്യ് നല്ലോണം ഉണ്ടാവും. പിന്നെ ഒരു കഷ്ണം നമ്മളെ പട്ട, ഒരു 2-3 ഗ്രാമ്പു, കുറച്ച് അണ്ടിപ്പരിപ്പ്, മുന്തിരി, 2 ഏലക്കായൊക്കെ നമ്മൾ ഇതിൽ ചേർക്കണം. വേറെ വറക്കുന്നൊന്നുമില്ല, ജസ്റ്റ് ഇതിലേക്ക് അങ്ങോട്ട് ഇടുക. പിന്നെ ഒരു സ്പൂണ് നെയ്യ്. പെട്ടെന്നുള്ള പരിപാടിയല്ലേ. അപ്പോൾ നമ്മൾ സാധാരണ ബിരിയാണി വെക്കുന്ന പോലെ അങ്ങനെ വറുത്ത് ചേർക്കുന്നൊന്നുമില്ല, ജസ്റ്റ് ഒക്കെ ഇതിലേക്ക് അങ്ങോട്ട് ചേർക്കുക. വെള്ളത്തിൻ്റെ അളവ് ശ്രദ്ധിച്ചാൽ ഓൾറെഡി അതിൽ വെള്ളം ഉണ്ടാവും. അപ്പോൾ അതും കൂടി കണക്കാക്കിയിട്ടൊരു 1-ന് 1.5 ഉള്ള അളവിൽ വെള്ളം ചേർത്തിട്ടുണ്ട്. നമ്മൾ കൈമ റൈസാണ് ചേർത്തത്, അപ്പോൾ അതുകൊണ്ടാണ് ആ അളവ്. പിന്നെ മട്ടൺ ആയതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് കുരുമുളക് പൊടി ചേർക്കുകയാണ്. മട്ടനാകുമ്പോൾ എനിക്ക് കുറച്ച് എരിവ് വേണം. ബീഫിനായാലും ചിക്കനായാലും എനിക്ക് ഈ ഒരു പ്രിപ്പറേഷനിൽ കുരുമുളക് വേണമെന്നില്ല. പക്ഷെ മട്ടനാകുമ്പോൾ ആ ഒരു മട്ടൻ്റെ ഒരു എരിവ് വേണം എന്നാണ് എൻ്റെ ഒരു കണക്ക്. നമ്മൾ നമ്മളെ വീട്ടിലുണ്ടാക്കുന്ന നമ്മളെ റെസിപ്പി അല്ലേ, വേറെ ഒന്നുമില്ല ചോദിക്കുക. എന്നിട്ട് നമ്മളിത് അടച്ച് വെച്ച് ഒരു വിസിൽ കുക്കറിൽ സ്ലോ ഫ്ലെയിമിൽ ഒരു വിസിൽ വെക്കുക. അതിന് ആ എന്താ പറയുക, പ്രഷർ ഫുൾ പോകുന്നവരെ അവിടെ മൂടി വെക്കുക. എന്നിട്ട് മാത്രം തുറന്നാൽ ഇങ്ങനെ കിട്ടും സാധനം അല്ല, കറക്റ്റ് വേവായിരിക്കും. ആ വെള്ളമൊക്കെ വറ്റി അല്ല, നമ്മൾ ദം ബിരിയാണിയൊക്കെ വെക്കുന്ന ആ ഒരു ലെവലിലേക്ക് തന്നെ വരും. ഒന്ന് തണുത്താൽ അത് കറക്റ്റ് ടെക്സ്ചറിലേക്ക് വരും കേട്ടോ. വളരെ പെട്ടെന്ന് ഉണ്ടാക്കുന്നൊരു റൈസ് പ്രിപ്പറേഷൻ അല്ലേ. ബിരിയാണി ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല ഇതുവരെ, അത് കണ്ട് തെറി വിളിക്കാൻ വരണ്ട. ബിരിയാണി ഇങ്ങനെയല്ല, തേങ്ങ തേങ്ങ പറഞ്ഞിട്ട്. ഇത് ഞാൻ വീട്ടിൽ എനിക്ക് കഴിക്കാൻ മക്കൾക്ക് കഴിക്കാൻ വേണ്ടി പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കുന്ന ഓരോ ഐറ്റംസ് പരിപാടികളാണ്, അത്രയേ ഉള്ളൂ. നമുക്ക് കഴിക്കുമ്പോൾ കുറച്ച് ടേസ്റ്റ് ഉണ്ടാവണം, അത്രയേ ഉള്ളൂ, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. അല്ല, അതൊരു വാഴേൻ്റെ ഇലയിൽ ഇങ്ങനെ തട്ടി കുറച്ച് അച്ചാറും തൈരൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയായിരുന്നു. അപ്പോൾ അച്ചാറൊന്നുമില്ല, കുറച്ച് തൈര് ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മളിതിൽ ഉണ്ടായിരുന്ന തൈരുണ്ടായിരുന്നില്ല, അപ്പോൾ കുറച്ച് തൈര് നമ്മൾ ഉള്ളിയും തക്കാളി എല്ലാം കൂടിയിട്ട് തൈര് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അതും കൂടി കൂട്ടി അങ്ങോട്ടൊരു പിടി പിടിക്കുക. അപ്പോൾ ഇനിയിപ്പോൾ ഇത് പല ആൾക്കാരും ഇപ്പം വരും വീഡിയോ ഒന്നും കാണാണ്ട് ബിരിയാണി ഇങ്ങനെയാണ് ഉണ്ടാക്കുക. കാരണം ഇത് ബിരിയാണി ഒന്നുമല്ല, ഇത് ജസ്റ്റ് എന്താ പറയുക, mutton rice എന്നൊരു പേരിടാം അല്ലേ, mutton rice അത് തന്നെ. ബീഫ് ഇട്ടാൽ ബീഫ് റൈസ്, ചിക്കൻ ഇട്ടാൽ ചിക്കൻ റൈസ്, അത്രയേ ഉള്ളൂ. പക്ഷേ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല കറക്റ്റ് വേവും ഒക്കെ വന്നിട്ടുണ്ട്. അത് മക്കളെ പറ്റിക്കാനുള്ള ഓരോരോ ചെറിയ ചെറിയ ഐറ്റംസ് പരിപാടികളാണ്. അപ്പോൾ മക്കൾക്ക് ഒരു സന്തോഷം, കൂടെ നമുക്കൊന്ന് ടേസ്റ്റ് നോക്കുക. അപ്പോൾ ഒരു വീഡിയോ ആക്കി ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയറൊക്കെ ചെയ്ത് വിടുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. പേജ് ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഈ ചാനൽ യൂട്യൂബിലാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് വിടണേ. എന്തായാലും ഒന്ന് ഷെയർ ചെയ്ത് വിട്ടേക്ക്, കഴിച്ചിലാവട്ടെ പേജൊക്കെ. ഓക്കെ, അപ്പോൾ അതേപോലെ ചെറിയ ചെറിയ Recipies ആയിട്ട് ഇനിയും വരാം. എന്തായാലും സാധനം നന്നായിട്ട് മട്ടനൊക്കെ നന്നായിട്ട് വന്ന് ചെറിയ ചെറിയ പീസല്ലേ.